നമസ്കാരം. നമ്മുടെ നിയമസഭ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഈ ചില ബഹളമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഭരണപക്ഷത്തുള്ളതായാലും പ്രതിപക്ഷത്തുള്ളവരായാലും ചിലരൊക്കെ ഉണ്ട്. ഈ ബഹളമുണ്ടാക്കിയ സച്ചിൻ ദേവ് MLA നമ്മുടെ പ്രതിപക്ഷ നേതാവ് VD Satheesan കണക്കിന് പരിഹസിച്ചു. അടിയന്തര പ്രമേയ നോട്ടീസിൽ പ്രതിപക്ഷ നേതാവ് പ്രസംഗിക്കുന്നതിനിടെ കണ്ണൂരിലെ ബോംബ് നിർമ്മാണത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് സച്ചിൻ ദേവ് ബഹളമുണ്ടാക്കിയത്. പരിഷ്കൃത സമൂഹത്തിന് അപമാനകരമായ കാര്യങ്ങളാണ് CPM ചെയ്യുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞതാണ് സച്ചിൻ ദേവിനെ പ്രകോപിപ്പിച്ചത്. സച്ചിന് ഇപ്പോൾ പ്രകോപനം കൂടും. കാരണം ഒരു മന്ത്രി പദവി ഒഴിഞ്ഞു നിൽക്കുകയാണ്. ഇതിൽ നോട്ടമിട്ട് സച്ചിൻ ദേവും മേയർ ആര്യ രാജേന്ദ്രനും കൂടി പലതരത്തിലുള്ള ചരടുവലിയും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിണറായി സ്തുതി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിണറായിയുടെ കാൽ കഴുകി കുടിക്കും ഇവർ രണ്ടുപേരും. അതുകൊണ്ടെങ്കിലും മന്ത്രി പദവിയിലേക്ക് കടക്കാൻ വേണ്ടിയാണ്. നിയമസഭയിൽ സച്ചിൻ അങ്ങനെ പ്രകോപിതനായി കഴിഞ്ഞപ്പോൾ സച്ചിനും തിരുവനന്തപുരം മേയറും ഭാര്യയുമായ ആര്യയും KSRTC bus നടുറോഡിൽ തടഞ്ഞത് പ്രതിപക്ഷ നേതാവ് പരാമർശിച്ചങ്ങ്. ഞാൻ ട്രാൻസ്പോർട്ട് ഡ്രൈവറെ റോഡിൽ വിരട്ടിയ കാര്യമല്ല പറഞ്ഞത്, ബോംബ് നിർമ്മാണത്തിന്റെ കാര്യമാണ്. സർക്കാർ ക്രിമിനലുകളെ പ്രോത്സാഹിപ്പിക്കുന്നു. സർക്കാരിൻ്റെയും പോലീസിൻ്റെയും ഒത്താശയോടെ നടക്കുന്ന ബോംബ് നിർമ്മാണത്തിൽ നിരപരാധികളാണ് മരിക്കുന്നത്. CPM ആയുധം താഴെ വയ്ക്കണം, ബോംബ് നിർമ്മാണം അവസാനിപ്പിക്കണം എന്നാണ് VD Satheesan പറഞ്ഞത്. സച്ചിനും കുടുംബവും കാറിൽ സഞ്ചരിക്കുന്നതിനിടെ ഓവർടേക്ക് ചെയ്ത KSRTC driver അശ്ലീല ആംഗ്യം കാട്ടിയെന്ന് ആരോപിച്ചാണ് യൂണിവേഴ്സിറ്റി കോളേജിനടുത്തുള്ള ട്രാഫിക് സിഗ്നലിൽ ബസ് തടഞ്ഞത്. സച്ചിനും കുടുംബവും സഞ്ചരിച്ച വാഹനം ബസ്സിന് കുറുകെയിട്ടു. ഡ്രൈവർക്കെതിരെ മേയർ പരാതി നൽകി. ഡ്രൈവറും മേയർക്കെതിരെ പരാതി നൽകിയിരുന്നു.